നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് കന്നിക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്നത് തുലാക്കൂറിലുമാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ദൈവാധീനമുണ്ട്. പക്ഷേ ഈ മാസം പതിനാലാം തീയതി വ്യാഴം പത്താം ഭാവത്തിലേക്ക് മാറുമ്പോൾ കർമ്മസംബന്ധമായിട്ട് കുറച്ച് തടസ്സങ്ങൾ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. വ്യാഴപ്പിഴവ് അല്ലെ വ്യാഴത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുകൂലാവസ്ഥ പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന ഘണ്ണകാരകനായിരിക്കുന്ന കേതുവാണ്. അപ്പോൾ കേതു വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാക്കുക, തലവേദന ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള അവസ്ഥ കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും മാളവ്യയോഗം കൊണ്ട് നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമായിരുന്നു. എന്നാൽ ഇപ്പോൾ കണ്ടകശനി ദോഷം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന കേതു പന്ത്രണ്ടിൽ ദുരിതസ്ഥാനത്തേക്ക് മാറി. അപ്പോൾ ചെലവ് വർദ്ധിക്കാനുള്ള യോഗം വന്നു. അതേപോലെ തന്നെ കണ്ടകശനി ദോഷത്തിൻ്റെ ദുരിതം വന്നു. അതായത് വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനേന്തി, മനോഭീതി വന്നാണ്. ധനനഷ്ടം ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, അതേപോലെ തന്നെ മാനസികമായിട്ട് പ്രശ്നങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കാനിട വരിക. അപ്പോൾ ഇങ്ങനെയുള്ള പല രീതിയിലുള്ള തടസ്സങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല ആത്മവിശ്വാസത്തോടുകൂടി ആക്റ്റീവായിട്ടും പ്രവൃത്തി ചെയ്താലും ആ പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഫലം, അതിൻ്റെ ഫലം കിട്ടേണ്ട സമയത്ത് നമുക്ക് അനുഭവിക്കാൻ സാധിച്ചില്ല എന്ന് വരാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. മാളവയോഗം ഉള്ളത് കാരണം നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖത്തിനൊക്കെ യോഗം ഉണ്ടെങ്കിൽ പോലും രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയുള്ളത് കാരണം കൊണ്ട് പൂർണ്ണമായിട്ടും ആ മാളവയോഗത്തിൻ്റെ ഗുണം അനുഭവിക്കാനായിട്ട് പറ്റിയിട്ടുമില്ല. അപ്പോൾ അങ്ങനെ രണ്ടായി ഈ മെയ് മാസം പതിനാലാം തീയതി മുതൽ പല രീതിയിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും അനുഭവപ്പെടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ പന്ത്രണ്ടിലേക്ക് കേതു മാറിക്കഴിയുമ്പോൾ അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവ് വരുമ്പോൾ അതിൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിശ്രുത ഗുണമെന്ന് പറയുന്ന യോഗമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ നാല് പേരറിയപ്പെടുക, കീർത്തി കേൾക്കാനായിട്ട് യോഗമുണ്ട്. പക്ഷേ ദൈവാധീനക്കുറവുള്ളത് കൊണ്ട് അത് ദുഷ്കീർത്തിയാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ തുലാക്കൂറുകാരെ സംബന്ധിച്ച് പതിനാലാം തീയതി വരെ അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വളരെ ദോഷങ്ങളും ദൈവാധീനക്കുറവും തടസ്സങ്ങളുമാണ്. പക്ഷെ പതിനാലാം തീയതി കഴിഞ്ഞാൽ തുലാക്കൂറുകാർക്ക് വ്യാഴം പത്തം ഒൻപതാം ഭാവത്തിലാണ് വരിക. അപ്പോൾ ഒമ്പതാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് നല്ല ദൈവാധീനം പരിപൂർണമാണ്. അഞ്ചാം ഭാവത്തിൽ നിന്നിരുന്ന ശനി ആറിലേക്ക് മാറി ഇഷ്ടസ്ഥാനത്തേക്ക് മാറി. അത് കാരണം മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത് കുറേ കുറഞ്ഞു, കുറച്ച് സ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ പതിനാലാം തീയതി വരെ മൊത്തത്തിൽ ദോഷമാണ്. പതിനാലാം തീയതി കഴിഞ്ഞാൽ പക്ഷേ ബാധകാധിപതി അഷ്ടമത്തിലേക്ക് പോകും. അപ്പോൾ അഷ്ടമത്തിൽ ബാധകാധിപതി നിൽക്കുമ്പം നടുവേദന പോലെയുള്ള രോഗങ്ങൾ, ആയുർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആത്മവിശ്വാസക്കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള യോഗമാണ്. അപ്പോൾ ഒൻപതിൽ നിൽക്കുന്ന വ്യാഴം ദൈവാധീനത്തെ കൊടുക്കുന്നുണ്ടെങ്കിലും ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
നീചത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വ നീചസ്ഥാനത്ത് പത്താം ഭാവത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതെ ഇരിക്കുക. കർമ്മസ്ഥാനത്ത് നേതൃത്വത്തിലേക്ക് എത്തിച്ചേരാനുള്ള യോഗം ഉണ്ടെങ്കിലും കലഹങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ നാഗപൂജ ചെയ്യണം. അതേപോലെ തന്നെ ശനീശ്വരൻ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം. ഇങ്ങനെ ഒക്കെ ഉണ്ടെങ്കിൽ ഈ മാസം ഏറ്റവും നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ മാസം സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.